ദേവസ്വം ബോർഡ് ശബരിമലയിൽ നിന്ന് സ്വർണം മോട്ടിച്ചേ, ദേവസ്വം ബോർഡ് ശബരിമലയിൽ നിന്ന് സ്വർണം മോട്ടിച്ചേ, ദേവസ്വം ബോർഡ് ശബരിമലയിൽ നിന്ന് സ്വർണം മോട്ടിച്ചേ. അതിന്റെ സ്ഥിരീകരണം ഇപ്പൊ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പല ദിവസങ്ങളിലായി ഞാനിത് ചൂണ്ടിക്കാട്ടുകയാണ്. ഇത്രയും ശക്തമായി ചൂണ്ടിക്കാട്ടുന്നതിന്റെ കാരണം, ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നതിന്റെ കാരണം, ഈ കള്ളന്മാരെല്ലാം കൂടെ ഒത്തു കളിക്കുകയാണ്. ഇന്ന് അതിന് സ്ഥിരീകരണവും വന്നിരിക്കുന്നു. ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു, അതിന്റെ അളവുകളും മറ്റും വന്നിട്ടുണ്ട്. ആ അളവുകളൊന്നും ഇപ്പോഴും നമ്മൾ വിശ്വസിക്കേണ്ട, കൂടുതൽ മോഷ്ടിച്ചിട്ടുണ്ട്. അവര് കുറയ്ക്കാൻ വേണ്ടി കുറച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കേൾക്കാം.
സ്ഫോടനാത്മകമെന്ന് പറയാം, സ്വർണ്ണപ്പാളി നശിപ്പിച്ചു.
സ്ഫോടനാത്മകം തന്നെയാണ്. ശബരിമല എന്ന് സ്വർണം മോഷ്ടിക്കുകയും മറ്റും ചെയ്തു. എന്നിട്ട് അടുത്ത കള്ളം കേട്ടോണേ,
സ്ഫോടനാത്മകമെന്ന് പറയാം, സ്വർണ്ണപ്പാളി നശിപ്പിച്ചു എന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴി. മാതൃഭൂമി ന്യൂസിന് ഈ മൊഴിയുടെ വിശദാംശങ്ങൾ ലഭ്യമായിരിക്കുന്നു. ഒരു കിലോ സ്വർണമാണ് ഈ സ്വർണ്ണപ്പാളികളിൽ നിന്ന് ലഭിച്ചത്. അതിൽ
കള്ളമാണ്. ഒന്നര കിലോ സ്വർണം അതിനകത്തുണ്ട്. പരമാവധി ഒന്നര കിലോഗ്രാമിൽ അഞ്ച് ഗ്രാമോ പത്ത് ഗ്രാമോ പോട്ടെ, പരമാവധി ഇരുപത് ഗ്രാം വല്ലോമേ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുക്കുമ്പോൾ നഷ്ടമാകുകയുള്ളൂ. അത് മറച്ചു വെക്കാനാണ് ഒരു കിലോഗ്രാം എന്ന് പറയുന്നത്.
നാനൂറ്റി ഇരുപത് ഗ്രാം പോറ്റിക്ക് കൊടുത്തു, മുന്നൂറ്റി ഇരുപത് ഗ്രാം പണിക്കൂലിയായി എടുത്തു, ബാക്കി പുതിയ ചെമ്പുപാളികളിൽ പൂശി എന്നാണ് മൊഴി. മൊഴി അന്വേഷണ സംഘം വിശ്വസിച്ചിട്ടില്ല. ആർ അനന്തകൃഷ്ണനാണ് ചെമ്പ്.
ഒന്നുകൂടെ കേൾക്കാം.
അതിൽ നാനൂറ്റി ഇരുപത് ഗ്രാം പോറ്റിക്ക് കൊടുത്തു, മുന്നൂ ഒരു കിലോ സ്വർണമാണ് ഈ സ്വർണ്ണപ്പാളികളിൽ നിന്ന് ലഭിച്ചത്. അതിൽ നാനൂറ്റി ഇരുപത് ഗ്രാം പോറ്റിക്ക് കൊടുത്തു, മുന്നൂറ്റി ഇരുപത് ഗ്രാം പണിക്കൂലിയായി എടുത്തു, ബാക്കി പുതിയ ചെമ്പുപാളികളിൽ പൂശി എന്നാണ് മൊഴി.
നിന്റെ തന്തയുടെ വകയാണോടാ സ്മാർട്ട് ക്രിയേഷൻസ് അത് നിനക്കെടുക്കാൻ? അതായത് എന്ത് അധികാരമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്മാർട്ട് ക്രിയേഷൻസിനും ഇതെടുക്കാൻ? ഇതെടുത്തു എന്ന് പറയുന്നത് ഇതിനപ്പുറം കള്ളത്തരം നടത്തിയിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഒരു ഭക്തൻ ഭക്തിയോടുകൂടി അയ്യപ്പന് കൊടുത്ത സ്വർണം നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെലവാക്കാൻ നിനക്ക് ആരാ അധികാരം തന്നത്? ഇവന്മാരെ ഒന്നും വെറുതെ വിടരുത്, ഒന്നും ഒഴിയാതെ എല്ലാത്തിനെയും ജയിലിലിടണം.
മൊഴി അന്വേഷണ സംഘം വിശ്വസിച്ചിട്ടില്ല. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായുള്ളത്. അനന്തൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ക്ലാഡ് ചെയ്ത സ്വർണം ഞങ്ങൾ ദാ ഇങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പണിക്കൂലിയായിട്ട് മുന്നൂറ്റി എഴുപത് ഗ്രാം എടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു, ബാക്കി പൂശി എന്നാണ് പറയുന്നത്.
ആദ്യ ദിവസം പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞങ്ങൾക്ക് അങ്ങനെ ചെമ്പ് പാളികൾ മാത്രമാണ് കിട്ടിയത്, അതിന്റെ മേലിലാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തതെന്നാണ്.
എത്രമാത്രം വിശ്വാസ്യത ഈ മൊഴിക്ക് അന്വേഷണ സംഘം നൽകുന്നുണ്ട്?
പൂജ്യം പൂജ്യം.
അഭിലാഷ്, ഇന്നലെയാണ് ദേവസ്വം വിജിലൻസിന്റെ
ദേവസ്വം ബോർഡിന് എത്ര വിശ്വാസമുണ്ടോ അത്രയുണ്ട്, പൂജ്യം.
മുന്നിൽ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരി മൊഴി നൽകാനായി വന്നത്. ഇന്നലെ മണിക്കൂറുകളോളം ആ മൊഴിയെടുപ്പ് നീണ്ടിരുന്നു. അതിനുശേഷമാണ് ഇതിന്റെ അന്തിമ റിപ്പോർട്ട് വിജിലൻസ് തയ്യാറാക്കിയത്. ആ പങ്കജ് ഭണ്ഡാരി നൽകിയ മൊഴി പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ വിജയ് മല്യ ഗോൾഡ് ക്ലാഡ് ചെയ്ത പാളി അത് സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ച് നൈട്രിക് ആസിഡിൽ ഇത് ലയിപ്പിക്കുകയൊക്കെ ചെയ്ത് അതിന്റെ പ്രോസസ്സൊക്കെ നടത്തി അതിൽ നിന്ന് സ്വർണം വേർപെ വേർതിരിച്ചെടുത്തു. അതോടുകൂടി ആ പാളി അങ്ങില്ലാതായി. കാരണം അത് ചെമ്പും സ്വർണവും മിക്സ്, അത് ആ അന്നത്തെ ക്ലാഡിങ്ങിൽ അത് ഒന്നിച്ച് നിൽക്കുകയാണ്, പിന്നീട് മീഡിയം ഇല്ല. അപ്പോൾ ആ ഗോൾഡ് അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് പാളി അങ്ങില്ലാതായി. അതിൽ ഒരു കിലോ സ്വർണമാണ് അവർക്ക് എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടിയത്. അതിൽ മുന്നൂറ്റി
അത് തന്നെ കള്ളമാണ്. ഒന്നര കിലോഗ്രാമാണ് സ്വർണം, കൂടി വന്നാൽ പത്തോ ഇരുപതോ ഗ്രാമേ കുറയുള്ളൂ.
നാനൂറ്റി ഇരുപത് ഗ്രാം സ്വർണം കട്ടികളാക്കി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്നാണ് പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. അതിനൊപ്പം തന്നെ ഇതിൽ മുന്നൂറ്റി ഇരുപത് ഗ്രാം സ്വർണം അത് സ്വന്തമായി സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ എടുത്തു, അവരുടെ ഒരു കൂലി എന്ന നിലയ്ക്ക്. ബാക്കിയാണ്
അതെടുക്കാനേ നിനക്കാരാണ് റൈറ്റ് തന്നത്? കട്ടെടുക്കൽ എന്നാണ് അതിന് പറയുന്നത്. അതെടുക്കാൻ നിനക്കാരാണ് റൈറ്റ് തരുന്നത്?
ഈ പുതിയ ചെമ്പ് പാളിയിൽ പൂശിയത് അതാണ് ശബരിമലയിൽ എത്തിച്ചതെന്നാണ് പങ്കജ് ഭണ്ഡാരി നൽകുന്ന മൊഴി. അപ്പോൾ ഈ
ഒന്നര കിലോഗ്രാം സ്വർണം മുന്നൂറ്ററുപത് ഗ്രാമിലേക്ക് കുറഞ്ഞു.
മൊഴി പൂർണ്ണമായും ദേവസ്വം വിജിലൻസ് വിശ്വസിച്ചിട്ടില്ല. കാരണം അവർ പറയുന്നത് ഈ എസ് ഐ ടിയെ തീരുമാനിക്കുന്ന ഒരു നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോൾ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ നിന്ന് മുങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ അനുമാനിക്കുന്ന
ആ ഉണ്ണികൃഷ്ണനെ പൊക്കണം, പോറ്റി എന്നൊന്നും വിളിക്കണ്ട, ആ ഉണ്ണികൃഷ്ണനെ പൊക്കണം, കള്ളനാണവൻ.
അയാൾ പോയത് ചെന്നൈയിലേക്കാണ്. അതിനുശേഷം ഈ സ്മാർട്ട് ക്രിയേഷൻസുമായി ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ കൂടിയാലോചനയ്ക്ക് ശേഷമാകാം ഇങ്ങനെ ഒരു മൊഴി നൽകുന്നത് എന്നാണ്. കാരണം ഈ ഇങ്ങനെയാണ് ചെയ്ത് ചെയ്യേണ്ടിയിരുന്നതെങ്കിൽ ഈ പാളികൾ ഏതാണ്ട് മുപ്പത്തൊമ്പത് ദിവസം ബാംഗ്ലൂരുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ സൂക്ഷിക്കേണ്ട കാര്യമില്ലായിരുന്നു. അത് നേരെ അങ്ങ് ചെന്നൈയിൽ പോയി ഈ പ്രോസസ്സൊക്കെ ആദ്യമേ തന്നെ ചെയ്ത് പെട്ടെന്ന് തന്നെ ഈ പാളി തിരിച്ചെത്തിക്കാമായിരുന്നു എന്നാണ് വിജിലൻസ് അനുമാനിക്കുന്നത്. അപ്പോൾ ഈ മൊഴിയിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്, എന്തോ ഒരു കാര്യം ഒളിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന മൊഴിയാണ്.
അല്ല, ആ മൊഴിയിൽ കള്ളത്തരം എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. ഒന്നര കിലോ സ്വർണം വിജയ് മല്യ പൂശിയുള്ള, വിജയ് മല്യ ക്ലാഡ് ചെയ്തിട്ടുള്ള ഒന്നര കിലോ സ്വർണം കൊണ്ടുപോയിട്ട് ബാക്കി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം മാത്രമാണ് തിരികെ ആ പാളികളിൽ പൂശിയിരിക്കുന്നത്. ബാക്കി ഇവർ രണ്ടുപേരും കൂടി സ്മാർട്ട് ക്രിയേഷൻസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കിട്ടെടുത്തു. ഇത് ശരിയാണെങ്കിൽ പങ്കിട്ടെടുത്തു എന്ന പ്രശ്നം കൂടി അക്കാര്യത്തിലുണ്ടല്ലോ ആനന്ദ്.
തീർച്ചയായിട്ടും അതൊരു കൊള്ള നടന്നു എന്ന്
ഇത് പൂർണ്ണമായി ശരിയല്ലല്ലോ. ദേവസ്വം ബോർഡുകാർക്ക് കമ്മീഷൻ കൊടുക്കണ്ടേ? ദേവസ്വം ബോർഡുകാരല്ലേ വിറ്റത്, അപ്പൊ ദേവസ്വം ബോർഡിന് കാശ് വേണ്ടേ? കൂടുതൽ വരും.
തെളിഞ്ഞതോടുകൂടി ഞങ്ങൾ മാത്രമാണ് കൊള്ളക്കാരെന്ന് വരുത്താനുള്ള ശ്രമമാണോ ഈ രണ്ടുപേരും കൂടി നടത്തുന്നതെന്നാണ് വിജിലൻസ്
ഞങ്ങൾ മാത്രമാണോ കൊള്ളക്കാരെന്ന് അവര് തന്നെ പറയുകയാണ്. അപ്പൊ എന്ത് വലിയ കള്ളനായിരിക്കും പുറകെ നിൽക്കുന്നത്? ആ വരി ഒന്നുകൂടെ കേൾക്കാമേ.
എന്ന് തെളിഞ്ഞതോടുകൂടി ഞങ്ങൾ മാത്രമാണ് കൊള്ളക്കാരെന്ന് വരുത്താനുള്ള ശ്രമമാണോ
ഞങ്ങൾ മാത്രമാണോ കൊള്ള ഞങ്ങൾ മാത്രമാണ് കൊള്ളക്കാരെന്ന് വരുത്താൻ ശ്രമമാണ്. അപ്പൊ ഇവന്റെ പുറകെ നിൽക്കുന്നവൻ എത്ര വലിയ കള്ളനായിരിക്കും, എത്ര വലിയ കൊള്ളക്കാരനായിരിക്കും.
ഈ രണ്ടുപേരും കൂടി നടത്തുന്നതെന്നാണ് വിജിലൻസിന്റെ ഒരു സംശയം. പക്ഷെ അവർക്കത് കൂടുതൽ ഗഹനമായി അന്വേഷിക്കാൻ പറ്റില്ല. അത് സംബന്ധിച്ച് ഇനി എസ് ഐ ടി ആണ് അന്വേഷിക്കേണ്ടത്. പക്ഷേ ഈ വിജിലൻസിന്റെ അന്വേഷണത്തിൽ മറ്റൊരു കള്ളത്തരം കൂടി വെളിവായിട്ടുണ്ട് അഭിലാഷ്. അത് ഒന്നര കോടിയുടെ പാത്ര കൊള്ളയാണ്. അത് സന്നിധാനത്ത് നടന്നതാണ്. പാത്ര കൊള്ളയല്ല, പാത്ര അഴിമതി. അതായത് ഇവർ ഈ അന്വേഷണം നടത്തുമ്പോഴാണ് ചില രേഖകൾ അവർക്ക് കിട്ടുന്നത്. അതിൽ അവർക്ക് മനസ്സിലായത് ഒന്നര കോടിയുടെ പാത്രം സന്നിധാനത്തേക്ക് വാങ്ങിക്കുമെന്ന ചില രേഖകൾ ഉണ്ടാക്കി. പക്ഷെ അന്ന് പാത്രം വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ആ കാര്യം കൂടി, അപ്പോൾ ഈ ഒന്നര കോടി ഇവർ കണക്കെഴുതി അടിച്ചു മാറ്റിയിട്ടുണ്ട് ഉദ്യോഗസ്ഥർ. ആ കാര്യം കൂടി അവർ ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയാണ് ഹൈക്കോടതിക്ക് നൽകിയിരിക്കുന്നത്.
താഴെ
വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ കാര്യങ്ങൾ കൂടി എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതും ഈ കാലത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർണ്ണമോഷണം മാത്രമല്ല, പാത്രത്തിന്റെ പിന്നിൽ അഴിമതി നടത്തി പണം ഉദ്യോഗസ്ഥർ അടിച്ചു മാറ്റിയതിന്റെ രേഖകൾ കൂടി ദേവസ്വം വിജിലൻസിനെ ഈ അന്വേഷണത്തിൽ കിട്ടിയിരിക്കുകയാണ്.
ശരി, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഫോടനാത്മകമെന്ന് പറയും.
ഒന്നര കോടിയുടെ പാത്രം മാത്രമല്ല, ദേവസ്വം ഉദ്യോഗസ്ഥര് മാത്രമല്ല, എനിക്ക് പേര് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പം പേര് പറയുന്നില്ല. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ വരും. ദേവസ്വം ബോർഡിലെ ആ അംഗങ്ങൾ അഴിയെണ്ണും, നിന്നെയൊക്കെ അറസ്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ നിന്റെയൊക്കെ നിന്നെ ഒന്നും ഈ ആയുഷ്കാലത്ത് സമാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അത് നോക്കണ്ട.
കോടതിയും പോലീസുകാരും തീർച്ചയായും ഇടപെടും. ഇടപെട്ടില്ലെങ്കിൽ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ ഒന്നും സമാധാനത്തോടെ വീട്ടിൽ ജീവിക്കില്ല. സ്വാമി അയ്യപ്പനാണ് സത്യം. അതുകൊണ്ട് അതിശക്തമായ നടപടികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുക്കും. ഇവരെ അറസ്റ്റ് ചെയ്യും, ഇവരെ ജയിലിലിടും. ജയിലിലിട്ടേ പറ്റൂ.